അങ്കിളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ akhil marar വലിയൊരു പുലിവാല് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് വിറച്ചിട്ട്, അതായത് ഇപ്പോഴും ലൈവൊക്കെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലാണ്. ഇപ്പോഴെങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുക, എവിടെയാണ് കൊണ്ടുപോവുക എന്നൊന്നും അറിയില്ല. അതിനിടയിൽ നിരവധി പ്രോഗ്രാമുകൾ ഇയാളുടേത് റദ്ദാക്കി എന്നാണ് പറയുന്നത്. അതായത് ഇയാളെ ഇനി ഉദ്ഘാടനത്തിനോ അല്ലെ മറ്റുള്ളതിനോ ഒന്നും അടുപ്പിക്കണ്ട. അതുപോലെ തന്നെ ഇയാൾ പറയുന്ന കുറേ സിനിമാ താരങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനാണ് ഇവരെ കൊണ്ടുവന്നത്, ഞാനാണ് അവനെ കൊണ്ടുവന്നത് എന്നുള്ള തരത്തിൽ പറയുന്ന സിനിമാ താരങ്ങൾ വരെ ഇയാളെ അടുപ്പിക്കണ്ട എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ മാരാർ ശരിക്കും മൂഞ്ചി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് മാസാകാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേങ്കിൽ ഇപ്പോഴും വലിയൊരു വലിയ പ്രശ്നത്തെ തന്നെയാണ് മാരാറുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിൽ മാരാർക്കെതിരെ എന്ന് പറഞ്ഞാൽ വിവിധ വകുപ്പുകളിട്ടിട്ടാണ് കേസ് വരെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇയാൾ പറയുന്നത് വെച്ചാൽ കേസ് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ചില കോൺഗ്രസ്സുകാർ ഈ സന്ദീപ് വാര്യറെ പോലെ ചില ആൾക്കാരും ഈ പിന്തുണയുമായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് ചോദിക്കുകയാണ്, അത് ഒന്ന് പറയുകയാണ്, ഈ പിന്നെ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ദിവസം കൊണ്ട് ഈ സംഘികൾ ഇയാളെ രാജ്യദ്രോഹിയാക്കി എന്ന് പറയുന്നുണ്ട്. ഈ സംഘികൾ മാത്രമല്ല, അതായത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയിലും അംഗമല്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസോ മാർക്സിസ്റ്റോ ആരോ ആയിക്കോട്ടെ, ഇന്ത്യ മഹാരാജ്യത്തെ നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഇയാളുടെ വാക്കുകൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആരുടെ? നമ്മുടെ മാരാർത്. അയാളുടെ വാക്കുകൾ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അമ്മാതിരി പോക്കൃത്തരമായ വാക്കുകളാണ് അയാൾ ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ലൈവിൽ വന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങൾ പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ രാജ്യത്തിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് വലിയ കേസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇയാൾ പറഞ്ഞത് ബലൂജി ബലൂ ബലൂചിസ്ഥാന്റെ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അത് ഇയാൾക്ക് അബദ്ധം പറ്റിയാണെന്നൊക്കെ ഇന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് ഇപ്പോഴും ഡിലീറ്റ് ചെയ്തിട്ട് ആൾ മുങ്ങിയിരിക്കുകയാണ്. ആൾ എവിടെയാണെന്നറിയില്ല. ഇപ്പോൾ രണ്ട് മണിക്കൂർ മുന്നേ കാറ്റാണ് ഒരു ലൈവും കൂടി വന്നിരിക്കുന്നത്. എവിടെ ഇരുന്നിട്ടാണ് ലൈവ് വിടുന്നത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ, ഇനി വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആള് ഈ പിന്നെന്താ പറയുക, ആൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ bigboos എന്ന് പറയുന്ന ഷോയിൽ നിന്നും പൂർണ്ണമായിട്ടും അയാൾ തിരിച്ച് ഇവിടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഷോയിൽ തന്നെയാണുള്ളത്. അയാളുടെ ആ ഷോ നമ്മൾ കാണുന്നതല്ലേ. അയാൾ അയാളെ ആരോ ആണ് എന്തോ ആണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് അയാളുടെ തന്നെ ഭാര്യയായിട്ടാണ് വരുന്നത്. ഇപ്പൊ അയാൾ എന്ന് പറയുന്ന അയാൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെല്ലാവരും കേട്ടതാണ്, പലരെ പറ്റിയിട്ടും വളരെ മോശമായ രീതിയിൽ സംസാരിക്കും ചില സമയത്ത്, അതുപോലെ തന്നെ പല വിവാദങ്ങളിലും പെടും. ഇത് അറിഞ്ഞുകൊണ്ടാണ്. അതായത് മാരാർക്കറിയാം ഇങ്ങനെയുള്ള വിവാദ വിഷയങ്ങളിൽ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ, അങ്ങനെ ഇത് കയറാൻ കഴിയുള്ളൂ എന്ന് അയാൾക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അയാൾ ഇപ്പോഴും കളിച്ചിരിക്കുന്നത് നമ്മുടെ അഭിമാനമായ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയോടാണ്. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയോടോ അല്ലെങ്കിൽ അവരെ ഒന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരാൾക്കും കുറ്റം പറയാനോ വിമർശിക്കാനോ കഴിയില്ല. അതായത് ഇന്ത്യൻ മിലിറ്ററി എന്ന് പറയുന്ന ഒരു ഇത് നമ്മളെ അഭിമാനം അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ തല ഉയർത്തി നടക്കുന്നത് എന്ന് ഈ ഒരു പോഴനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ് വേണ്ടത്. നമ്മളെ മിലിറ്ററി അല്ലേ നമ്മുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അവരല്ലേ തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ രണ്ട് മൂന്ന് ഒരു അഞ്ചെട്ട് ദിവസമായിട്ട് യുദ്ധമായിരുന്നു അവിടെ അതിർത്തിയിൽ. ആ അതിർത്തിയിൽ യുദ്ധമുള്ളപ്പോഴും നമ്മളിവിടെ സമാധാനത്തിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും വെള്ളം കുടിക്കാതിരുന്നിട്ടുണ്ടോ? നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടോ? പക്ഷെ നമ്മുടെ എത്ര ജവാന്മാർ നമുക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാതെ, ഊണില്ലാതെ, ഉറക്കമില്ലാതെ അതിർത്തിയിലെ കൊടും തണുപ്പിലും അതുപോലെ തന്നെ കിട്ടിയ സമയത്തും മഞ്ഞിലൊക്കെ കിടന്നിട്ട് നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടിയിട്ട്, ഭാരതത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തവരാണ് നമ്മുടെ വീര സൈനികർ. അതുപോലെ തന്നെ അവരെ എല്ലാം ഏകോപിപ്പിക്കാനും അവരെ നയിക്കാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു നിന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും. പിന്നെ നമ്മളെ ഓരോ ഭരണാധികാരികളും എല്ലാവരും നിന്നിട്ടുണ്ട്. ആരും പുറകോട്ടൊന്നും പോയിട്ടില്ല, എല്ലാവരും ഭാരതത്തിന്റെ കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഇവനെ പോലെയുള്ള ആള് ഇതിൻ്റെ അകത്ത് നിന്നും എന്തെങ്കിലും തോണ്ടാൻ കിട്ടുമോ, ഇതിലൂടെ ഒരു സീറ്റ് ഒപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു നികൃഷ്ടപരമായ ഒരു ഒരു കാര്യമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഇവന് വേറെ എന്തൊക്കെ വിഷയങ്ങളുണ്ട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. ഇവന് ഈ നാട്ടിൽ കിടക്കുന്ന ഏതെങ്കിലും ഈ bigboos പോലെയുള്ള, അല്ലെങ്കിൽ മറ്റേ ഇവന്റെ എന്നാ പറഞ്ഞിട്ട് ഇവന്മാരുടെ ഒരു പിന്നെ ക്രിക്കറ്റ് കളി എന്തോ ഉണ്ടായിരുന്നു അതുപോലെയുള്ള, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭാര്യയ്ക്ക് കാർ മേടിച്ചു കൊടുക്കുന്നത്, ഇല്ല മക്കൾ സ്കൂളിൽ ചേർക്കുന്നത്, ഇതൊക്കെ പ്രതികരിച്ചാൽ പോരെ ഇവന്. ഇവൻ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കയറി പ്രതികരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴെന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവൻ ചോദിക്കുന്നതൊക്കെ നേരാണ്, ഞാൻ ചോദിച്ചതിന് ആരും സമാധാനം, അതായത് ആരും പിന്നെ എന്നെ ഒന്നും വിമർശിക്കരുത് എന്നുള്ളൊരു നിലപാടിലാണ് ഇവൻ. ഇവൻ ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിൻ്റെ അല്ല പതിനെട്ടിൻ്റെ പണി തന്നെയാണ് ഇവന് കിട്ടിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊന്നും പറഞ്ഞാൽ ഇനി ഒരു സ്ഥലത്ത് പോലും ഒരു പരിപാടിക്ക് പോലും ഇവനെയൊന്നും അടുപ്പിക്കരുത്. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്ക് വല്ല വിചാരം ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെ പോലെയുള്ളവരെ നിങ്ങൾ ഒരിക്കലും സ്ഥാനാർത്ഥിയായിട്ട് ഇവനെ ഒന്നും ഒരിക്കലും ഇതുപോലെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഇങ്ങനെയുള്ള ഈ ഇതിലൊന്നും എത്തിക്ക എത്തിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്ത് എന്ത് രാജ്യം, എന്ത് ഇത്, തൻ്റെ സാമ്പത്തികം, തൻ്റെ ആള്, തനിക്ക് വേണ്ട ഭക്ഷണം, താനൊരു പണക്കാരനാകുന്ന അത് മാത്രം ചിന്തിച്ച് നടക്കുന്നവൻ എന്ത് രാജ്യം? അവിടെ നമ്മളെ പട്ടാളക്കാർക്ക് നമ്മൾ എന്താണ് വേണ്ടത്? അവർക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നമ്മളെ പോലെയുള്ള മനുഷ്യരാണ് അവരും. അവർക്ക് കുടുംബങ്ങളുണ്ട്. പക്ഷെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജ്യമാണ് മുഖ്യം. അതുപോലെ ആയിരിക്കണം നമ്മൾക്കും. അതായത് നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. അതിൽ ബന്ധ ബന്ധ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട ഭരണാധികാരികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അവരെല്ലാവരും തീരുമാനം എടുത്തുകൊള്ളും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീരുമാനം പോയി എടുക്കാനോ നമ്മൾ അഭിപ്രായം പറയാനോ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അഭിപ്രായം പറയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾക്കാണ് ഇവന് അഭിപ്രായം പറയുന്നത്. ഇവന് തന്നെ അറിയുന്നില്ല ഇവൻ എന്താ പറയുന്നതെന്ന്. എന്നിട്ട് ഇപ്പോഴും പറഞ്ഞു പറയുകയാണെങ്കിൽ അയ്യോ തെറ്റായി പോയേ, കരയുന്നേ, കരഞ്ഞ് കാല് പിടിക്കുന്നു, മാപ്പ് പറയുന്നേ. ഇപ്പോഴിനി മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാപ്പിന്റെ കാര്യമെല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി ഇതിന്റെ പേരിൽ ഇനി മാപ്പൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതായത് പിടിച്ച് പിന്നെ ഉള്ളിലിട്ട് കിടക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ആശാനും അതുപോലെ തന്നെ എല്ലാവരും പേടിച്ച് പറിച്ചിരിക്കുക തന്നെയാണ്. ഇവൻ്റെ ജീവിതത്തിൽ ഇവനിങ്ങനെ പേടിച്ചിട്ടുണ്ടാവില്ല. ഇവൻ്റെ ജീവിതത്തിൽ ഇവൻ ഇതുപോലെ ഒരു കുടുക്കിൽ പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് എല്ലാത്തിലും മാസാകുന്നതിൽ ഇതിലും അങ്ങ് മാസാകാം എന്ന് വിചാരിച്ചവനിപ്പോൾ ഊസായതുപോലെയാണുള്ളതെന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി തേയലാണ് തേഞ്ഞിരിക്കുന്നത്. അതായത് ഇവൻ അഹങ്കാരമാണ്, ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനാണ് ഈ bigboos എന്ന് കൊണ്ടുവന്നത് എന്നുള്ള തരത്തിൽ. അതായത് ഇവന് കുറച്ച് പൈസയും കുറച്ച് കാറുകളും അതുപോലെ കുറച്ച് ഇതൊക്കെ ആകുമ്പോഴേ ഇവൻ വിചാരിക്കുന്ന എന്താ പറയുക, ഞാൻ തന്നെ ഇവിടുത്തെ വലിയ ആളെന്ന്. അങ്ങനെ ഇവൻ്റെ അഹങ്കാരമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ള അഹങ്കാരികളെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ പെടണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും ഇവന് മാപ്പ് കൊടുക്കാൻ പാടില്ല. ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ട് ജയിലിടുക തന്നെ വേണം. അമ്മാതിരി കൂതറ കൂതറ വർത്താനം ഇവൻ പറയുന്നത്. അതായത് ഇവന് വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ഇവന് ഈ സീറ്റ് വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവന്റെ ചളിഞ്ഞ ചീഞ്ഞ രാഷ്ട്രീയം കളിക്കേണ്ട ഒരു വേദിയാണോ ഇത്? ഇവനെ രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അതിൻ്റെ ആ ഒരു വേദിയിൽ പോയി കളിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ ഈ bigboos വാണങ്ങൾക്ക് എന്താണ് ഇത്ര രോഗം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ബിഗ് ബോസിലെ കുറേ എണ്ണത്തിനും കുറേ പിന്നെ ടീമുകൾക്ക് മാത്രമാണല്ലോ ഇത് ചൊറിയുന്നത്. അവർക്കെന്താ ഇത്രമാത്രം ഇങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ട്? നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളെ പോലും പറ്റിയില്ലാത്ത, നമ്മുടെ നാട്ടിലെ പട്ടാളക്കാരെ പറ്റിയില്ലാത്ത ഒരു സ്നേഹവും ഇതുമാണല്ലോ അവർക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട് ഇപ്പൊ മാപ്പും കോപ്പുമായിട്ട് വരുന്നത്. ഒരുത്തനും മാപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവനൊക്കെ നാളെ തലേ കയറി നിന്ന് നിരങ്ങും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.